സ്വകാര്യ ബസ് കണ്ടക്ടറിൽ നിന്ന് എം ഡി എം എയും കഞ്ചാവും പിടികൂടി. കായംകുളം പന്തളം റൂട്ടിൽ സർവീസ് നടത്തുന്ന രാഖി ബസ്സിലെ കണ്ടക്ടർ സുജിത്തിൽ നിന്നുമാണ് എം ഡി എം എയും കഞ്ചാവും പിടികൂടിയത്. വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യാനായി എത്തിച്ചതാകാമെന്ന് എക്സൈസ് പറഞ്ഞു.
എടുത്തോ.
അല്ല, അത് മറ്റേ ലൈജു സാറ് എടുക്കുന്നുണ്ട്.
ചാനലെല്ലാം ഉണ്ട്, മനോരമ എല്ലാം ഉണ്ട്.
അതല്ല, നമുക്ക് എടുക്കുന്നുണ്ട്.
കായംകുളം പന്തളം റൂട്ടിലോടുന്ന രാഖി ബസ്സിലെ കണ്ടക്ടർ വള്ളികുന്നം താളിരാടി സുജാഭവനത്തിൽ സുജിത്തിനെയാണ് എക്സൈസ് പിടികൂടിയത്. ഇയാളുടെ പക്കൽ നിന്ന് മൂന്ന് പൊതി എം ഡി എം എയും ഒരു പൊതി കഞ്ചാവുമാണ് കണ്ടെടുത്തത്. ഒരു ഗ്രാമിനടുത്ത് എം ഡി എം എ ഉണ്ടായിരുന്നതായാണ് സൂചന. കെ പി റോഡിൽ രണ്ടാം കുറ്റി ജംഗ്ഷന് സമീപം നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. ഹരിപ്പാട് എക്സൈസ് സർക്കിൾ ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടറും മാവേലിക്കര എക്സൈസ് റേഞ്ച് ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടറും ചേർന്നാണ് പരിശോധന നടത്തിയത്.
കായംകുളം പന്തളം റൂട്ടിൽ ഓടുന്ന രാഖി എന്ന പ്രൈവറ്റ് ബസ്സിലെ കണ്ടക്ടർ സുജിത്തിനെയാണ് ഒരു ഗ്രാം എം ഡി എം എയും നാല് ഗ്രാം കഞ്ചാവുമായി പിടികൂടിയിരിക്കുന്നത്. നടപടികൾ പൂർത്തിയായി. ഇനി കായംകുളം എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കും. പുതിയ റിമാൻഡ്. കെ പി റോഡിൽ മുരിക്കുംമുടി ജംഗ്ഷനിൽ നിന്നാണ് പിടികൂടിയത്.
മുരുക്കുമ്പോ
ഹരിപ്പാട് എക്സൈസ് സർക്കിൾ ഓഫീസ് പാർട്ടിയും മാവേലിക്കര സർക്കിൾ ഓഫീസ് പാർട്ടിയും റേഞ്ച് പാർട്ടിയും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പരിശോധനയിലാണ് സുജിത്തിനെ എം ഡി എം എയും കഞ്ചാവുമായിട്ട് പിടികൂടിയത്. അതെ, രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ഏതാണോ?
സോഴ്സും ബാക്കി കാര്യങ്ങളൊക്കെ ഇതിനെ ക്വസ്റ്റ്യൻ ചെയ്താലേ അറിയാൻ പറ്റും.
ആ.
ലക്കാക്കിയായിരിക്കും ഒരുപക്ഷെ. നമ്മൾ പരിശോധിച്ച് നോക്കിയാലേ അറിയാൻ പറ്റും.
News bureau, Kayamkulam.